ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സകല വിശുദ്ധരുടെയും സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് നാം പള്ളിക്കൂദാശ കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സഭയുടെ നാഥനും രക്ഷകനുമായ മിശിഹ തൻ്റെ പ്രിയ മണവാട്ടിയായ സഭയെ തൻ്റെ രക്ഷാകരകൃത്യം പൂർത്തിയാക്കി പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാ ഈ കാലഘട്ടത്തിൽ നമ്മളെ തന്നെ ഈശോയോട് ചേർത്ത് നിർത്തുവാനും നമ്മുടെ മുമ്പേ ജീവിച്ച് നമുക്ക് ജീവിത മാതൃകയും വിശുദ്ധിയും പകർന്നു തന്ന പൂർവികരെ അനുസ്മരിക്കാനുമൊക്കെ ഈ കാലഘട്ടം പ്രത്യേകമായി നമുക്ക് ഉപയോഗിക്കാം. സഭയിൽ ധാരാളം വിശുദ്ധരുണ്ട്. സഭ ഒത്തിരിയേറെ ആളുകളെ നമ്മുടെ മുമ്പിലേക്ക് വിശുദ്ധിയുടെ മാർഗദർശനങ്ങളായിട്ട് വെച്ചിട്ടുണ്ട്. അത് അറിയപ്പെടുന്ന വിശുദ്ധരാണ്. എന്നാൽ നമുക്ക് ഉറപ്പായിട്ടും അറിയാവുന്ന വിശുദ്ധിയുള്ള അനേകം ആത്മാക്കൾ ഈ ഭൂമിയിൽ ജീവിച്ച് തങ്ങളുടെ പ്രിയനാഥൻ്റെ വലതുഭാഗത്ത് അണിചേർന്നവരുണ്ട്. അവരെ സഭ ഒഫീഷ്യലായിട്ട് വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിലും എല്ലാ വിശുദ്ധരെയും സഭ ഇന്ന് പ്രത്യേകമായി അനുസ്മരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം ക്രിസ്തുവിനോട് ചേർന്ന് ജീവിച്ചുകൊണ്ട് അവൻ്റെ നന്മകൾ സ്വീകരിച്ചുകൊണ്ട് ആ നന്മകൾ മറ്റുള്ളവർ നൽകിക്കൊണ്ട് വിശുദ്ധിയുള്ള ജീവിതം നയിച്ചുകൊണ്ട് വിശുദ്ധിയുള്ള പിതാവിൻ്റെ പക്കലേക്ക് സ്വർഗീയ ജെറുസലേമിലേക്ക് യാത്ര ചെയ്ത് പിതാവിനോടുകൂടെ അവൻ്റെ സ്നേഹം നിത്യമനുഭവിക്കുക, അങ്ങനെയുള്ള ഒരു വിശുദ്ധ ജീവിതമായി തീരുക എന്നുള്ളതാണ്. ആ വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകകളായിട്ട് നിന്ന എല്ലാ വിശുദ്ധരെയും അനുസ്മരിക്കാം, അവരുടെ മാധ്യസ്ഥം തേടാം. ഈ ഞായറാഴ്ചത്തെ സുവിശേഷം നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുന്നത് ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹായെ നാം അംഗീകരിച്ച് അവനെ നമ്മുടെ രക്ഷകനായി ഏറ്റുപറയുമ്പോൾ ദൈവം നമ്മളിലൂടെ അനേകം ആളുകളിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും നൽകുവാൻ നമ്മെ ഉപയോഗിക്കുമെന്നാണ്. ഈശോ മിശിഹ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് കേസറിയ ഫിലിപ്പിയ സ്ഥലങ്ങളിലൂടെ കടന്നു പോകുകയാണ്. അവിടെ വെച്ച് അവൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് ചോദിക്കും, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്?
അപ്പോൾ ഈശോയെ ഒരു പ്രവാചകനായിട്ട് കാണുന്ന അനേകം ആളുകളുണ്ട്. ഈശോയെ സ്നാപകനായിട്ട് കാണുന്ന ആളുകളുണ്ട്. ആ മറുപടിയെല്ലാം ശിഷ്യന്മാർ കൊടുക്കുമ്പോൾ ഈശോ ചോദിക്കുകയാണ്, ഓക്കെ, ഇത് ജനത്തിൻ്റെ മറുപടിയാണ്, എനിക്കറിയേണ്ടത് ഇനി നിങ്ങളുടെ മറുപടിയാണ്. ഞാൻ ആരെന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അതിന് ഉത്തരം നൽകുന്നത് ശിഷ്യന്മാരുടെ എല്ലാം നേതാവായിരുന്ന വിശുദ്ധ പത്രോസാണ്. ഈശോയെ കൂടെ നടന്ന് അറിഞ്ഞ് അവനിലൂടെ പിതാവിൻ്റെ അനുഗ്രഹം, ആത്മാവിൻ്റെ തേജസ് ഉൾക്കൊണ്ട് പത്രോസ് പറയുകയാണ്, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. ഈശോയുടെ കൂടെ നടന്നുകൊണ്ട്, അവൻ്റെ പ്രവൃത്തികൾ അടുത്തറിഞ്ഞുകൊണ്ട്, അവനിലൂടെ പിതാവിനെയും ആത്മാവിനെയും സ്വീകരിച്ചുകൊണ്ട് പത്രോസ് ഈ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ ഈശോ പത്രോസിനെ വളരെയധികം അഭിനന്ദിക്കുകയും ഈശോയുടെ വലിയ ഉത്തരവാദിത്വം പത്രോസിലൂടെ സഭയിലേക്ക് നൽകുകയും ചെയ്യുകയാണ്. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും. ആ സഭയിൽ നിങ്ങൾ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, നിങ്ങൾ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. നിനക്ക് സ്വർഗത്തിൻ്റെ താക്കോൽ ഞാൻ നൽകുമെന്ന് പത്രോസിനോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പത്രോസ് ശ്ലീഹായെ പോലെ ഈശോയെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായായിട്ട് ഏറ്റുപറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വിശുദ്ധ കുർബാനയിലൂടെ ഈശോയെ ഉൾക്കൊള്ളുന്നവരാണ് നമ്മൾ. അവനെ ആഴത്തിൽ അറിയുവാനായിട്ട്, അവൻ്റെ സ്നേഹം മനസ്സിലാക്കുവാനായിട്ട്, അവനെ രക്ഷകനായി ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് വിശുദ്ധരുടെ ഗണത്തിലേക്ക് നാമും ഉയർത്തപ്പെടുക. ഈശോ ഇന്ന് ഈ ചോദ്യം നമ്മളോട് ഓരോരുത്തരും ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ ഏറ്റുപറയുന്നത്? ഈശോ എൻ്റെ രക്ഷകനാണെന്ന് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഒപ്പം ഒരു ചോദ്യം നമ്മളും ചോദിക്കുക, ഞാൻ ഈശോയ്ക്കാരാണ്, ഞാൻ ഈശോയ്ക്ക് പ്രിയപ്പെട്ട പുത്രനാണ്, ഞാൻ ഈശോയ്ക്ക് പ്രിയപ്പെട്ട പുത്രിയാണെന്ന് പറയുവാനായിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമ്മുടെ പ്രവൃത്തികളെ നമുക്ക് രൂപാന്തരപ്പെടുത്താം. ഈശോയുടെ പുത്രനും പുത്രിക്കും ചേർന്നുള്ള നല്ല പ്രവൃത്തികൾ, നല്ല സംസാരങ്ങൾ, നല്ല ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരട്ടെ. വിശുദ്ധിയുള്ള ജീവിതം നയിച്ചുകൊണ്ട് സ്വർഗീയ ജെറുസലേമിനെ ലക്ഷ്യമാക്കി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും നമുക്ക് ഓർക്കാം. കാരുണ്യവാനായ കർത്താവിൻ്റെ കൃപയും കാരുണ്യവും ആത്മാക്കളുടെ മേലുണ്ടായിരിക്കണമേ നമുക്ക് തമ്പുരാനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. സകല മരിച്ച വിശ്വാസികളുടെയും മോക്ഷപ്രാപ്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സമരസഭയിലും സഹനസഭയിലും വിജയസഭയിലുമുള്ള എല്ലാ വിശ്വാസികളും തമ്പുരാനെ മഹത്വപ്പെടുത്തുന്ന നല്ല ദിനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.